Karulai KM higher secondary സ്കൂളിൽ നടക്കുന്ന NILAMBUR ഉപജില്ലാ കലോത്സവത്തിന്റെ സമാപന ദിവസമാണിന്ന്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിവിധ മേഖലയിലുള്ള ആളുകളും സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കലാമേള നടക്കുന്ന കരുളായി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് തിരക്കഥാകൃത്തും KPCC general secretary കൂടിയായിട്ടുള്ള Aryadan ഷൗക്കത്താണ്. വടിക സന്ദർശനം നടത്തി എല്ലാ വേദികളിലും എത്തിയോ?
ഒരുവിധം വേദികളിലൊക്കെ പോയി. പക്ഷേ എനിക്ക് കാലിന് ഫ്രാക്ചർ ഉള്ളതുകൊണ്ട് എല്ലാ വേദികളിലും പോകാനായില്ല. പക്ഷേ വളരെ നമ്മുടെ NILAMBUR സബ് ജില്ലാ KALOTSAVAM ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സബ് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന സർഗോത്സവമാണ് ഇത്. പക്ഷേ ഒന്നിനൊന്ന് ഓരോ വർഷം കൂടുമ്പോഴും കഴിയുമ്പോഴും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് ഇത് നടത്തി കൊണ്ടുപോകാൻ കഴിയുന്നു എന്നതാണ്. ഈ സ്കൂളിൽ പ്രത്യേകിച്ചും സക്കീർ മാനേജറൊക്കെ എൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ സ്കൂളിൽ എല്ലാവിധ സൗകര്യങ്ങളിലും ഇത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നു. മാത്രമല്ല, ഇപ്പോൾ കുട്ടികളുടെ ഈ സർഗോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണമേറെയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളാണ് നമ്മൾ കാണുമ്പോൾ. നമുക്കിതിലേക്കൊരു ജഡ്ജസിന്, ഒരു ജഡ്ജിങ് കമ്മിറ്റിക്ക് ഒരു മാർക്ക് ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള മക്കളാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. എന്തായാലും ഒരു സംശയം വേണ്ട, എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറത്തെ പെൺകുട്ടികൾ കേരളം കീഴടക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. അത് എന്ത് കാര്യത്തിലും, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പം എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ മലപ്പുറമാണ്. അതുപോലെ ഈ കലാ സർഗ പരിപാടികളിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടികളുള്ളത് ഈ ജില്ലയിലാവുന്നൊരവസ്ഥാവിശേഷമുണ്ട്. എനിക്കതാണ് കണ്ടിട്ട് തോന്നിയത്. അപ്പോൾ ഇത്രമാത്രം വലിയ ഈ സർഗോത്സവം, ഇത് എപ്പോഴും നമുക്കറിയാമല്ലോ, ഒരു കലയാണ് മനുഷ്യനെപ്പോഴും മനുഷ്യനാക്കുന്നത്. കലയും പിന്നെ സംസ്കാരവും ഇല്ലെങ്കിൽ നമ്മളും മൃഗതുല്യരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കലയുടെ പ്രാധാന്യം അതിനെ പരിപോഷിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഇതൊരു നാട് ഏറ്റെടുക്കുകയാണ്. ഇത് KALOTSAVAM ഒരു നാട് ഏറ്റെടുക്കുകയാണ് ഒരുമിച്ച്. രാഷ്ട്രീയമില്ല, ജാതി മത വ്യത്യാസമില്ലാതെ ഒരുമിച്ച്. അതല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രത്യേക പാർട്ടിയുടെ അല്ലെങ്കിൽ പ്രത്യേക മതത്തിൻ്റെ, ആ മതത്തിൽപ്പെട്ടൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ആളുകളായി മാറുകയാണ് നമ്മൾ. ഇവിടെ ഈ അങ്കണത്തിലേക്ക് കയറി വരുമ്പോൾ എല്ലാ മതക്കാരനും എല്ലാ സമുദായക്കാരനും എല്ലാ രാഷ്ട്രീയക്കാരനും ഒരുമിച്ച് ഒരു കലയെ സംസ്കാരത്തെ പരിപോഷിപ്പിക്കുക. ഇതൊരു വലിയ പിന്നെന്താ പറയുക, മനുഷ്യ വംശത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഒരു കൂട്ടായ്മയാണ് ഈ ഒരു KALOTSAVAM ഇത്ര ഭംഗിയായി നിൽക്കുന്നത്. ഇത് ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുകയാണ്. അതിൻ്റെ ഒരു തിരക്കിനിടയിലും ഈ സന്ദർശനം നടത്തുകയാണ് വിവിധ ആളുകൾ. ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം അർഷാദ് അൻവർ, NEWS THREAD, Karulai.